പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക്, മഞ്ഞുതുള്ളികളിലേക്ക് സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനം സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ നിന്ന് തന്നെ 10-ാം അധ്യായത്തിൽ നിന്നുള്ള വാക്യങ്ങൾ വായിക്കുന്നു. 15-ാമത്തെ വാക്യം: പട്ടണത്തിലേക്ക് പോകുന്ന വഴി അറിയാത്ത മൂഢന്മാർ തങ്ങളുടെ പ്രയത്നത്താൽ ക്ഷീണിച്ചു പോകുന്നു. ഏത് പട്ടണം, ഏത് പട്ടണത്തിലേക്കുള്ള വഴിയാണ് അറിയേണ്ടത്? ആ വഴി അറിയുന്നില്ലെങ്കിൽ എന്തുകൊണ്ടാണ് ക്ഷീണിച്ചു പോകുന്നത്? കുറേ വാക്യങ്ങൾ ഒന്നിച്ചൊന്ന് അടുക്കി വെച്ചാൽ ഇതിൻ്റെ ആഴത്തിലുള്ള ഒരു ആത്മീക അർത്ഥം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. പട്ടണങ്ങളെ പലപ്പോഴും കരുതുന്നത് ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങളുടെ സ്ഥലമെന്നാണ്. പണ്ട് കാലത്തെ ഗ്രാമങ്ങളിൽ നിന്ന് ആളുകൾ പട്ടണങ്ങളിലേക്ക് ചേക്കേറും. എന്തിനു വേണ്ടി? അവസരങ്ങൾക്ക് വേണ്ടി, ജീവിത വിജയത്തിന് ഉന്നതിയിലെത്തുവാനുള്ള അവസരങ്ങൾക്ക് വേണ്ടി. പട്ടണങ്ങൾ എല്ലായ്പ്പോഴും ഒത്തിരി ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങൾ തുറന്നിടുന്ന സ്ഥലങ്ങളാണ്. പക്ഷെ അങ്ങനെ ഏതെങ്കിലും ഒരു പട്ടണത്തിലേക്ക് പോകുന്ന കഥയാണോ സഭാപ്രസംഗി പറയുന്നത്? പട്ടണത്തിലേക്കുള്ള വഴി അറിയില്ലെങ്കിൽ ക്ഷീണിച്ചു പോകുന്നത് സാധ്യതകൾ തേടി ഓടുന്ന മനുഷ്യൻ്റെ ഓട്ടത്തെക്കുറിച്ചാണ്. അങ്ങനെ കാണുന്നതിലും എനിക്കിഷ്ടം, നാം നിശ്ചയമായിട്ടും അറിയേണ്ട ഒരു പട്ടണമുണ്ട്. ആ പട്ടണത്തിലേക്കുള്ള വഴി അറിഞ്ഞില്ലെങ്കിൽ ക്ഷീണിച്ചു പോകുക തന്നെ ചെയ്യും. ഏതാണ് ആ പട്ടണം? 84-ാം സങ്കീർത്തനത്തിൽ കോരഹപുത്രന്മാർ ആ പട്ടണത്തെക്കുറിച്ച് പറഞ്ഞു. സിയോൻ എന്നാണ് അതിൻ്റെ പേര്. അങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികളുണ്ട്. ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. അവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികളുണ്ട്. എന്താണ് ആ വാക്യത്തിൻ്റെ അർത്ഥം? ശരിയായ ട്രാൻസ്ലേഷൻ, ഹിന്ദിയിലൊക്കെ എഴുതിയിട്ടുള്ള ട്രാൻസ്ലേഷൻ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടമാണ്. ബലത്തിൻ്റെ ഉറവ അറിയുന്നവർ ഭാഗ്യവാന്മാർ. ബലം നിന്നിലുള്ള മനുഷ്യൻ ക്ഷീണിച്ചു പോകാതിരിക്കണമെങ്കിൽ, തളരാതിരിക്കണമെങ്കിൽ ബലം അകത്ത് വേണം. ആ ബലത്തിൻ്റെ ഉറവ എവിടാണെന്നറിയണം. ആ ഉറവ അറിയുന്നവർ അവർ ഭാഗ്യവാന്മാരാണ്. സിയോനിലേക്കുള്ള വഴി അവരുടെ ഓർമ്മയിൽ നിൽക്കുന്നു എന്നാണ് ട്രാൻസ്ലേഷൻ. എന്ന് പറഞ്ഞാൽ സിയോനിലേക്ക് പോകുവാൻ വഴി അറിയാവുന്നവർ ഭാഗ്യവാന്മാർ. കാരണം അവിടെയാണ് ബലത്തിൻ്റെ പെട്ടകം, അവിടെയാണ് ബലത്തിൻ്റെ ഉറവ. ആ വഴി അറിയില്ലെങ്കിൽ യാത്രക്കാർ വഴിയിൽ തളർന്നു പോകും. സിയോൻ ദൈവസന്നിധി.
ദൈവത്തിൻ്റെ നഗരം, മഹാരാജാവിൻ്റെ നഗരം, ആലയമുള്ള പെട്ടകമുള്ള പട്ടണം. ആ പട്ടണത്തിലേക്കുള്ള വഴി അറിയുമെങ്കിൽ നിങ്ങളുടെ യാത്രയിൽ നിങ്ങൾ ക്ഷീണിച്ചു പോകുകയില്ല. വഴി അറിയണം. ദൈവസാന്നിധ്യത്തിലേക്ക് എത്തുവാനുള്ള വഴി ജീവിതത്തിൽ അറിയണം. മറ്റ് ഒരർത്ഥം കൂടെ പറഞ്ഞാൽ സ്വർഗീയ സിയോനിലേക്കുള്ള വഴി അറിയണം. അത് അറിയാത്തവൻ മൂഢനെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. ഒരു വാക്യം കൂടെ ചേർത്ത് വെച്ച് പഠിക്കുന്നത് അനുഗ്രഹമാണ്. 107-ാം സങ്കീർത്തനത്തിലെ വാക്യമാണ്. എന്താണ് ആ വാക്യം പറയുന്നത്? 4-ാമത്തെ വാക്യം മുതൽ, അവർ മരുഭൂമിയിൽ ജനസഞ്ചാരമില്ലാത്ത വഴിയിൽ ഉഴന്നു നടന്നു, പാർപ്പാൻ ഒരു പട്ടണവും അവർ കണ്ടെത്തിയില്ല. അതായത് സഭാപ്രസംഗി പറയുന്നതിൻ്റെ ബാക്കി 107-ാം സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ഒരു മൂഢൻ, ബുദ്ധിയില്ലാത്തവൻ, അവൻ വഴിയറിയാത്തവൻ, പട്ടണത്തിലേക്കുള്ള വഴിയറിയാത്തവൻ, അവൻ ഉഴന്നു നടക്കുകയാണ് മരുഭൂമിയിൽ, അന്വേഷിക്കുകയാണ് പാർപ്പാൻ പറ്റിയ പട്ടണങ്ങളുണ്ടോ? ലഭിച്ചില്ല, തളർന്നുപോയി, ക്ഷീണിച്ചു പോയി. പക്ഷേ അടുത്ത വാക്യങ്ങളിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അവർ വിശന്നും ദാഹിച്ചുമിരുന്നു, അവരുടെ പ്രാണൻ അവരുടെ ഉള്ളിൽ തളർന്നു, അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. അപ്പോൾ വഴിയറിയാത്തവൻ തളർന്ന് അവശനായി നിലവിളിക്കുമ്പോൾ അത് ബുദ്ധിയാകട്ടോ. വഴി അറിയാത്തത് ഭോഷത്വമാണെങ്കിൽ വഴി അറിയില്ല എന്ന് സമ്മതിച്ച് ദൈവസന്നിധി നിലവിളിച്ചാൽ വഴികാട്ടിയായി കർത്താവ് ഇറങ്ങി വരും. അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. 7-ാമത്തെ വാക്യം, അവർ പാർപ്പാൻ തക്ക പട്ടണത്തിൽ ചെല്ലേണ്ടതിന് അവൻ അവരെ ചൊവ്വയുള്ള വഴിയിൽ നടത്തി. പ്രിയമുള്ളവരെ, വഴിയറിയില്ലയോ? ക്ഷീണിച്ചു പോയോ? തളർന്നു പോയോ? സിയോനിലേക്കുള്ള വഴി ഓർക്കണം കേട്ടോ. ദൈവസന്നിധിയിൽ എത്തുവാനുള്ള വഴി മറന്നു പോകരുത്. ഇനിയും മറന്നുപോയാൽ തന്നെ തളർന്ന് അവശരായിരിക്കുന്ന ആ സാഹചര്യത്തിൽ ഒരു ബുദ്ധി ഉപയോഗിക്കുക. അവൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുക. അവൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ ആരും ലജ്ജിതരായി തീരുകയില്ല. അവൻ ആ മരുഭൂമിയിൽ ഇറങ്ങി വരും, ചൊവ്വയുള്ള വഴിയിൽ നടത്തും. ജീവിതത്തിൽ എത്തേണ്ട ലക്ഷ്യത്തിൽ ബലത്തിൻ്റെ പെട്ടകത്തിൻ്റെ അടുത്തേക്ക് അവൻ നിങ്ങളെ നടത്തും. കർത്താവ് സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day. God bless you.